വിചാരങ്ങളും വ്യാകുലതകളും നാളെക്കുറിച്ചുള്ള ചിന്താഭാരങ്ങളും നമ്മെ അലട്ടുന്ന ഒരു ലോകത്തിലാണ് നാം എപ്പോഴും ജീവിക്കുന്നത്. എന്നാൽ ദൈവവചനം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തെ അറിയിക്കുകയത്രേ വേണ്ടത്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. അതെ, എന്തുകൊണ്ട് നാം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്? നഹൂമിൻ്റെ പ്രവചനം 1-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം വായിക്കുമ്പോൾ, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തങ്കൽ ആശ്രയിക്കുന്നവനെ അവൻ അറിയുന്നു. അതെ, എന്തുകൊണ്ട് നാം വിചാരപ്പെടരുത്? ഒന്ന്, യഹോവ നല്ലവനാണ്. രണ്ട്, കഷ്ടം വരുമ്പോൾ തങ്കൽ ആശ്രയിക്കുന്നവനെ അറിയുകയും ശരണമായി കൂടെയിരിക്കുകയും ചെയ്യുന്ന ദൈവമാണ് നാം പ്രാർത്ഥിക്കുന്ന ദൈവം. അതുകൊണ്ട് നാം ജീവിതത്തിൽ പകച്ചു നിൽക്കേണ്ടുന്ന കാര്യമില്ല, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ടുന്ന കാര്യവും ഇല്ല. പിന്നെയും മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 25, 32, 34 വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു: എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങൾ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതെ, നാം വിചാരപ്പെട്ടിട്ട് യാതൊരു അർത്ഥവുമില്ല. നാം വിചാരപ്പെട്ടിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ, ടെൻഷനുകൾ കൂടുകയത്രേ ചെയ്യുന്നത്. അപ്പോൾ ദൈവവചനം പറയുകയാണ്, എന്തു തിന്നും എന്തു കുടിക്കും എന്നോർത്ത് നാം വിചാരപ്പെടേണ്ടുന്ന കാര്യമില്ല. സ്വർഗസ്ഥനായ പിതാവ് ഇതൊക്കെയും നമുക്ക് വേണ്ടി കരുതുന്നു. പിന്നെയും യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നിർണായകമാകുന്ന ഘട്ടങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവവചനം പറയുകയാണ്, നമ്മെ കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത ഒരു സർവശക്തനാകുന്ന ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. പിന്നെയും യെശയ്യാ പ്രവചനം 41-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്നെ വലങ്കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. അതെ, ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. അനർത്ഥങ്ങൾ വ്യസനകാരണമായി തീരാതെ കഷ്ടങ്ങളുടെ നടുവിലും നിർണായകമാകുന്ന സാഹചര്യത്തിലും ദൈവം നമ്മെ പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഒരിക്കൽ ജോർജ് വാഷിങ്ടൺ എന്ന അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു റെഡ് ഇന്ത്യൻ നേതാവ് 3 പ്രാവശ്യം വെടിവെച്ചു. എന്നാൽ അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം അതിൽ നിന്ന് അത്ഭുതകമായി രക്ഷപ്പെട്ടു. ചില ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തോട് ഈ വെടിവെച്ച മനുഷ്യൻ ചോദിച്ചു, സാറേ, താങ്കൾക്ക് എന്തെങ്കിലും പ്രത്യേക ശക്തിയുണ്ടോ എന്ന് ചോദിച്ചു. അതിന് ജോർജ് വാഷിങ്ടൺ ഇപ്രകാരം മറുപടി പറഞ്ഞു, എന്റെ കർത്താവ് എന്നെ കാത്ത് സൂക്ഷിക്കുന്നു. അവൻ ഒരിക്കലും എന്നെ ഉപേക്ഷിക്കുകയില്ല, എന്നെ കൈവിടുകയുമില്ല. മാത്രമല്ല, 80 വയസ്സായ അമ്മ എനിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അതെ, പ്രാർത്ഥനയുടെ ശക്തി വലുതാണ്. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിനെ ദൈവം അപകടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നു. അതെ, സങ്കീർത്തനം 9:10, യഹോവ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലയോ? യഹോവേ, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. അതെ, 61-ാം സങ്കീർത്തനം അതിന്റെ 1-ഉം 2-ഉം വാക്യം, എന്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തു നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് അത്യുന്നതനായ ദൈവത്തിങ്കിൽ നിന്നും മറുപടികൾ ലഭിക്കും. അതെ, അത്യുന്നതനായ ദൈവം നമ്മെ പരിപാലിക്കുന്നു. യഹോവ നല്ലവൻ, കഷ്ടദിവസത്തിൽ തന്റെ മക്കളെ പരിപാലിക്കുന്ന ദൈവം ഇന്നും നമ്മെ പരിപാലിപ്പാൻ ശക്തനാണ്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാ ആവശ്യങ്ങളും സ്തോത്രത്തോടെ ദൈവത്തെ അർപ്പിക്കാം. ദൈവം നമ്മെ പ്രതികൂലങ്ങളുടെ നടുവിൽ സഹായിച്ച് വഴി നടത്തട്ടെ.